ഹായ്, നമസ്കാരം. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ വരുന്നത്, ഞാൻ ഇന്ന് ഈ ബൈപ്പാസ്, നമ്മുടെ ബൈപ്പാസ് വഴി പോകുമ്പോൾ അങ്ങനെ നമ്മൾ രണ്ടുപേരെ പരിചയപ്പെടാനിടയായി. ഒന്ന് നമ്മുടെ അയൽവാസി ഒരു പുള്ളിക്കാരി പൊതിച്ചോറ് വിൽക്കുകയാണ്. പൊതിച്ചോറ് കൊണ്ട് താണ്ട് ഇവിടെ കരിക്ക് വിൽക്കുന്നുണ്ട്. അതൊരു മധ്യപ്രദേശുകാരാണ്. അവർ നല്ലവണ്ണമൊക്കെ മലയാളം പറയും. നല്ല ഒരിതാണ്. അപ്പം ഞാൻ അവിടെയും പരിചയപ്പെടാം. ആദ്യം ഇത് ഇങ്ങനെ വന്നപ്പോൾ ഇത് കണ്ടല്ലോ, അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. കണ്ടോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നോളൂ. ഇവിടെ ഇങ്ങനെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ പൊതിച്ചോറിരിക്കുന്നു. അത് വന്നപ്പോൾ നമ്മളെ അടുത്ത ആളാണ് ചോറ് വിൽക്കുന്നത്. പുള്ളിക്കാരി ബിരിയാണിയുടെ പരിപാടിയുണ്ട്. ഇതിപ്പോൾ പൊതിച്ചോറാണെന്ന് പറഞ്ഞ് അവരെ നമുക്ക് പരിചയപ്പെടാൻ. ഇതാണ് ലത, നമ്മുടെ ഏറ്റവും അടുത്ത ആളാണ്. എന്തുകൊണ്ട് ലത വിശേഷം?
ആ, സുഖമായിട്ട് പോകുന്നുണ്ണാ.
ആ, ഉറക്കപ്പറ, ഉറക്കപ്പറ.
സുഖമായിട്ട് പോകുന്നുണ്ട്, സുഖമായിട്ട് പോകുന്നുണ്ട്.
ആ, ഇവിടെ എത്ര മാസം കൊണ്ട് ഇവിടെ ചെയ്യുന്നുണ്ട്?
ഇവിടെ ഇപ്പോൾ ഒരാഴ്ച തൊട്ടേ ചെയ്യുന്നുള്ളൂ.
ഒരാഴ്ച കൊണ്ടല്ലേ?
ആ, നമ്മൾ കടയുണ്ട്, കടയിൽ കച്ചവടമുണ്ട്.
ആ, കടയുണ്ട് അവർക്ക്. 14-ാം മൈലൊരു കടയുണ്ട്, അവിടെയും കച്ചവടമുണ്ട്. അവിടെ പൊതിച്ചോറും ബിരിയാണിയൊക്കെ ഇല്ലേ?
ആ, അതെ അതെ അതെ.
അല്ലേ?
ചോറുണ്ട്, ബിരിയാണിയുണ്ട്.
ആ.
ഒരു ഊണ് 100 രൂപ. അതിനകത്ത് കപ്പ വേവിച്ചതുണ്ട്, മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്, സാമ്പാർ, മോര്, തോരന്, മുട്ട വറുത്തത്, എല്ലാം എല്ലാം കൂടെ 100 രൂപ.
ആ. ആ. എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാം എല്ലാ ഐറ്റവും എല്ലാം കൂടെ 100 രൂപ.
നമുക്ക് ഉച്ചയ്ക്ക് ഒരു നേരം കഴിക്കാനുള്ള എല്ലാ വകയും അതിനകത്തുണ്ടെന്നാണ് പറഞ്ഞത്. മുട്ട പൊരിച്ചതുണ്ട്, മീനുണ്ട്, മീൻകറിയുണ്ട്, സാമ്പാറുണ്ട്, അവിയലുണ്ട്, എല്ലാ എന്തോ മോരുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
മോരുണ്ട്, മോരുണ്ട്.
അങ്ങനെ അവിടെ വിൽക്കുന്നുണ്ട് അവർ. അങ്ങനെ വിൽക്കുന്നുണ്ട്. അതാണ്ട് ഇനി നമുക്ക് പരിചയപ്പെടാം. നമ്മൾ ആ വേറൊരാൾ ജ്യൂസുമായിട്ട് വന്ന് കരിക്കും ജ്യൂസ് കണ്ട്. ഇത് നിങ്ങളുടെ പേരെന്താണ്?
ആസിക്, ആസിക്.
ആഷിഖല്ലേ? നല്ലവണ്ണമൊക്കെ മലയാളം പറയും. നമ്മളെക്കാട്ടി, മലയാളികളെക്കാട്ടി കൂടുതൽ മലയാളം പറയും. ഇവിടെ നാട്ടിലെവിടെയാണ്?
ബീഹാർ.
ബീഹാർ. നേരെ നോക്കി പറ.
ബീഹാർ.
ബീഹാറിലല്ലേ? അതാണ് ജ്യൂസുമായിട്ട് വന്നിരിക്കുകയാണ്. ഇവരും നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ വീടിനടുത്ത് സ്ഥലം മേടിച്ച്, നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് സ്ഥലം മേടിച്ച് 5-7 സെൻറ്റ് സ്ഥലം മേടിച്ച് ഒരു ചെറിയ വീടും വെച്ചിട്ട്, വീട് ഓൾറെഡി ഉള്ളതായിരുന്നു. അവിടെ ആരൊക്കെ ഉണ്ട് ഇവിടെ?
ഇവിടെ ഫാമിലി ഫുള്ളുണ്ട്.
ഫാമിലി ഫുള്ളുണ്ടല്ലേ?
ആ.
അച്ഛൻ?
അച്ഛനും അമ്മയും അനിയനും ഞാൻ.
ആ, അച്ഛൻ. അപ്പം എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ ബോയ്സിലായിരുന്നു, ഇപ്പം +2 കഴിഞ്ഞു.
പ്ലസ്. ആ, അദ്ദേഹം ഇവിടെ വന്ന് പഠിച്ച് പ്ലസ് 2 കഴിഞ്ഞ് നമ്മുടെ അടൂർ ബോയ്സ് സ്കൂളിലാണ് പഠിച്ചത്. ബോയ്സ് സ്കൂളിൽ പഠിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു പ്ലസ് 2 10-ാം ക്ലാസ്സിൽ?
ഉറപ്പില്ലായിരുന്നു. 4 A+ ഉണ്ടായിരുന്നു, ബാക്കി എ.
എ ഉണ്ടായിരുന്നു. 4 എ പ്ലസും ബാക്കി.
ആ.
നമ്മുടെ കുട്ടികൾ പോലും ഇപ്പോൾ അത്രയും മേടിക്കുന്നില്ല ചില കുട്ടികൾ. പക്ഷെ അവനിവിടെ വന്ന് എത്രാം ക്ലാസ് തൊട്ടാണ് ഇവിടെ വന്നത്?
ഞാൻ അഞ്ചാം ക്ലാസ്സേ വന്നു.
അനിയനോ?
അനിയൻ മൂന്നാം ക്ലാസ്.
ആ, അനിയൻ മൂന്നാം ക്ലാസ്സിലും വന്ന് ജ്യേഷ്ഠന് അഞ്ചാം ക്ലാസ്സിൽ ഇവിടെ വന്ന് ചേർന്ന് മലയാളമൊക്കെ പഠിച്ച് മലയാളത്തിനൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു അത്യാവശ്യം.
അത്യാവശ്യം മാർക്കുണ്ടായിരുന്നു അല്ലേ?
ആ.
ഇപ്പം നമ്മുടെ മലയാളം ഇവിടെ കേരളം ഇഷ്ടമാണോ?
ആ, പിന്നെ.
ആണോ? കേരളത്തിൽ നിന്ന് കല്യാണം കഴിക്കണമെന്നുണ്ടോ?
ഓ, ആദ്യമേ പഠിക്കട്ടെ.
ജോലി മേടിച്ചിട്ട്.
ആ, ആദ്യം പഠിച്ചു. എന്നാലും ഒരു ആഗ്രഹമുണ്ടോ കേരളത്തിൽ വന്ന് കണ്ടപ്പോൾ?
ഉണ്ട്.
ഉണ്ടല്ലേ?
ആ.
ആ, അതുകൊണ്ട് പഠിച്ച് മിടുക്കനായിട്ട് നല്ലൊരു ജോലി. ഇവിടെ ഇതാണ് അവരുടെ ജ്യൂസ് കട. അയ്യോ, ഒരു കാര്യം വിട്ടു, നമുക്ക് ഇവിടെ കൊണ്ട് പരിചയപ്പെടാം. ഇവരുടെ ഈ ബൈപ്പാസ് വഴി പോകുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നമ്മുടെ പരിചയക്കാരെ, ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ട്, ഇവിടുന്ന് പൊതിച്ചോറ് മേടിക്കുക. ഞാൻ 100% ഗ്യാരണ്ടി ഉണ്ട് ഇതിന്, ഈ പൊതിച്ചോറിന്. അതുകൊണ്ട് ഈ പുള്ളിയുടെ നമ്പർ ഒന്ന് പറഞ്ഞേ.
നമ്പർ 97 97 78 26 43 46.
ആ, ഉറക്കെ. ആ ആ ആ ആ, ഈ നമ്പറിൽ നിങ്ങൾ ഇത് അഥവാ കണ്ടില്ലേ വിളിച്ചാൽ ഫുഡ് അവിടെ എത്തിക്കുന്നതായിരിക്കും. ഒരു 10-20 പേർക്കുള്ള ഫുഡുകൾ അവരെത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ മോളുടെ പേരെന്തുവാ? ബിജിയാ. ആ, മോളെ അമ്മ ചേച്ചിയുടെ കൂടെ വന്നാന്നോ? ആ, അവരുടെ കസിനാണ്. ഇതിനെ ഞാൻ അറിയില്ല, പക്ഷേ അതേ എനിക്ക് ആ പുള്ളിക്കാരുടെ മരുമോൻ്റെ പെങ്ങടെ കുട്ടി, പെങ്ങൾ, മരുമോൻ്റെ പെങ്ങളാണല്ലേ.
മരുമോൻ്റെ പെങ്ങള് പെങ്ങള്
എത്രയിലാണ് പഠിക്കുന്ന മോള്?
മരുമോൻ സുഖമില്ലാതെ കിടക്കുവാ.
7-ല്.
മരുമോന് സുഖമില്ലാതെ കിടക്കുവാ.
ആ, പുള്ളിക്കാരുടെ മരുമോന് സുഖമില്ല, വണ്ടി ആക്സിഡൻറ്റ് പറ്റി സുഖമില്ല. ഇതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, നിങ്ങൾക്ക് വേണ്ടി പറയുന്നതാണ്. സുഖമില്ല, അതുകൊണ്ടാണ് പുള്ളിക്കാരി ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നത്. പിന്നെ ഞാൻ ബാക്കി കാര്യങ്ങളായിട്ട് അവിടെ ചെന്ന് കാണിച്ചു തരാം. ഇതാണ് പുള്ളിയുടെ ജ്യൂസ് കട. ഈ ജ്യൂസിന് എത്ര രൂപ? ഞാൻ മേടിച്ച് കുടിച്ച്, പക്ഷേ ഇതോ 40.
40 രൂപ. 40 രൂപ.
ഞാൻ മേടിച്ച് കുടിച്ച്, പക്ഷേ റേറ്റ് ഒന്നും ഞാൻ ചോദിച്ചില്ല, കുടിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെന്താണ് പറയാനുള്ളത്, ഇത്രയും മലയാളം സംസാരിച്ചുകൊണ്ട് എനിക്കൊരു അതിശയമായതുകൊണ്ട്, അതിശയം എന്ന് പറയാനൊക്കത്തില്ല. അവർ 5ാം ക്ലാസ് തൊട്ട് ഇവിടെ പഠിക്കുന്നു, ഇവിടെ വളരുന്നു, അവർക്ക് ഇവിടെയാണ് ഇഷ്ടം. നമ്മുടെ നൈബറാണ്. ഇന്നലെ വീട്ടിൽ കടയിൽ വന്നപ്പോൾ അവൻ മലയാളം പറയുന്നത് കേട്ട് ഞാൻ അങ്ങനെ വന്നതാണ്. ബൈപ്പാസ് വഴി വന്നപ്പോൾ അവൻ്റെ കടയിൽ കയറി അവനെ കണ്ടു. അവൻ്റെ അച്ഛനെവിടെയാണിപ്പോൾ?
പക്ഷെ നാട്ടിൽ പോയിട്ട്
ആ, അച്ഛൻ നാട്ടിൽ പോയിരിക്കും അല്ലേ? അനിയൻ എന്തിയേ?
ആ, ഞാൻ വീട്ടിലുണ്ട്.
വന്നില്ലേ? കടയിലോട്ട് വന്നില്ലേ?
ഇല്ല, 2 ദിവസം അവൻ വരും, 2 ദിവസം ഞാൻ.
ആ, 2 ദിവസം ഇളയവനും 2 ദിവസം മൂത്ത ആളുമാണ് നിൽക്കുന്ന കടയിൽ. അച്ഛൻ നാട്ടിൽ പോകാൻ. അമ്മ എവിടെയാണ്?
അമ്മയുണ്ട്, വീട്ടിലുണ്ട്.
അമ്മ വീട്ടിലാണോ? അമ്മയ്ക്കും കടയില്ലേ?
അമ്മയ്ക്കുണ്ട് തെങ്ങിൻ
ആ, ഇതിന് കുറച്ച് പടിഞ്ഞാറ് വരെ അമ്മയ്ക്കും ഇതുപോലൊരു ജ്യൂസ് കടയുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ വന്ന് കാശുണ്ടാക്കി അവർ സ്ഥലമൊക്കെ മേടിച്ച് നല്ല ഭംഗിയായിട്ട് ജീവിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട്. എപ്പോഴും എന്നും നമ്മുടെ കടയിൽ വരും, എന്തെങ്കിലുമൊക്കെ മേടിക്കും. ഒരു പൂച്ച സ്നേഹിയാണെന്ന് തോന്നുന്നു. ഒരു പൂച്ച മേടിച്ച് ഡെയിലി അല്ലേ പാല് കൊടുക്കും പൂച്ചയ്ക്ക്.
പാല് കൊടുക്കും.
28 രൂപ കൊടുത്ത് മിൽമ പാല് മേടിച്ച് പൂച്ചയ്ക്ക് എന്നും കൊടുക്കുന്നുണ്ട്. വീട്ടിൽ കടയിൽ വന്നാണ് പാല് മേടിക്കുന്നത്. അതുകൊണ്ട് വേറൊരാളുണ്ട്, ഇവരുടെ കസിനാണ്.
ജോലി.
ജോലിക്കാണോ അല്ലേ?
ആ, ജോലിക്ക്.
ഡേ ഇതറാവോ, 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 ജൽദി ആവോ, ജൽദി ആവോ.
जाइए, बुला रहा है, जाइए ना।
നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം, അവൻ്റെ അടുത്തോട്ട്. അവനെ വിളിച്ചിട്ട് അവൻ വരുന്നില്ല. ഏ
ശരിക്കും.
वो हंसते, उसको हिंदी नहीं आते, उसका कसने बोलते। क्या नाम है?
मुर्तुजा नाम।
ए मुर्तुजान, मुर्तुजान, इधर देखो, इधर कितना साल हो गया?
मुर्तुजा नाम है।
ए
इधर 2020 के है।
2020 को है। मलयालम सीखा? नहीं सीखा? ഓ, മലയാളം नहीं सीखा, മലയാളം പഠിച്ചില്ലെന്നാ പറയുന്നത്. ഇവർക്ക് നല്ലോണമൊക്കെ അറിയാം. എന്തായാലും ഒരു സന്തോഷം തന്നെ. അന്യനാട്ടിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് മലയാളം പറഞ്ഞ് കച്ചവടം ചെയ്ത് ബിസിനസ് ചെയ്ത് പഠിച്ച് ഇങ്ങനെ ഓടുന്ന ഒരു കുടുംബമാണ് ഇവർ. നമ്മുടെ ഒരു അയൽവാസിയുടെ സ്ഥലം തന്നെയാണ് ഇവർ മേടിച്ച 5 സെൻറ്റ്. അദ്ദേഹം ഡൽഹി സെറ്റിലായിരുന്നു. അതുകൊണ്ട് അവർ സ്ഥലം കൊടുത്ത് അവനിങ്ങനെ മേടിച്ച് ഇവിടെ ബൈപ്പാസിൻ്റെ, ഈ ബൈപ്പാസിലാണ് ഉണ്ടല്ലേ. എപ്പോഴും നല്ല സന്ധ്യ കഴിഞ്ഞാൽ നല്ല തിരക്കും ഹോട്ടലുകളും ഒരുപാടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണുന്നവരെ.